അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ. ജീവിതമാം പുഴ ചിറകെട്ടി വഴിയിട്ട് അക്കരേക്കൊന്നു ഞാൻ വന്നിടട്ടെ. ജീവിതമാം പുഴ ചിറകെട്ടി വഴിയിട്ട് അക്കരേക്കൊന്നു ഞാൻ വന്നിടട്ടെ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ. മുപ്പത്തി മുക്കോടി ദേവകളൊക്കെയും വാഴ്ത്തി സ്തുതിച്ചോരു കൊട്ടിയൂരിൽ. മുപ്പത്തി മുക്കോടി ദേവകളൊക്കെയും വാഴ്ത്തി സ്തുതിച്ചോരു കൊട്ടിയൂരിൽ. ശംഭുവല്ലാതിനി അഭയമില്ലപ്പ കൊട്ടിയൂരപ്പ കാത്തുകൊള്ളുക. ശംഭുവല്ലാതിനി അഭയമില്ലപ്പ കൊട്ടിയൂരപ്പ കാത്തുകൊള്ളുക. കലി നീങ്ങിക്കാലം തെളിഞ്ഞൊന്നു കാണണേ തോഴരെ കാക്കണേ ദേവദേവാ. കലി നീങ്ങിക്കാലം തെളിഞ്ഞൊന്നു കാണണേ തോഴരെ കാക്കണേ ദേവദേവാ. ഓങ്കാരധ്വനിയോടെ ഇളനീരിൻ കാവും തോളിലേറ്റിക്കൊണ്ട് ഞാൻ വരുന്നേ. ഓങ്കാരധ്വനിയോടെ ഇളനീരിൻ കാവും തോളിലേറ്റിക്കൊണ്ട് ഞാൻ വരുന്നേ. നാളുകളേറെയായി ഞാനും കൊതിക്കുന്നു കൊട്ടിയൂരിലേക്ക് യാത്ര പോകാൻ. നാളുകളേറെയായി ഞാനും കൊതിക്കുന്നു കൊട്ടിയൂരിലേക്ക് യാത്ര പോകാൻ. മണത്തറ തണലിലൊരിത്തിരി നേരം ഇരിക്കാതെ വയ്യല്ലോ ദേവദേവാ. മണത്തണ തണലിലൊരിത്തിരി നേരം ഇരിക്കാതെ വയ്യല്ലോ ദേവദേവാ. ഉണർന്നൊന്നുറങ്ങും സ്വയംഭൂവിലപ്പ ഇത്തീരിള നീരെനിക്കു നൽകൂ. ഉണർന്നൊന്നുറങ്ങും സ്വയംഭൂവിലപ്പ ഇത്തേരിള നീരെനിക്കു നൽകൂ.
മുതിരേരി കാവിലെ വാളൊന്നെഴുന്നള്ളിയെത്തും വരെയും ഞാൻ കാത്തു നിൽക്കാം. മുതിരേരി കാവിലെ വാളൊന്നെഴുന്നള്ളിയെത്തും വരെയും ഞാൻ കാത്തു നിൽക്കാം. കുമ്പിട്ടു കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ആലിംഗന പൂജ കൈതൊഴുന്നേ. കുമ്പിട്ടു കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ആലിംഗന പൂജ കൈതൊഴുന്നേ. കൊട്ടിയൂരപ്പന്റെ സൽക്കഥ പാടുന്നോർക്കൊക്കെയും ഭക്തിയും മുക്തിയേകൂ. കൊട്ടിയൂരപ്പന്റെ സൽക്കഥ പാടുന്നോർക്കൊക്കെയും ഭക്തിയും മുക്തിയേകൂ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ. ജീവിതമാമ്പുഴ ചിറകെട്ടി വഴിയിട്ട് അക്കരേക്കൊന്നു ഞാൻ വന്നിടട്ടെ. ജീവിതമാമ്പുഴ ചിറകെട്ടി വഴിയിട്ട് അക്കരേക്കൊന്നു ഞാൻ വന്നിടട്ടെ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരേക്കും ഒരു കണ്ണു വേണേ.